Shri M Jayachandran,
തട്ടിപ്പാണ്. വാസ്തവത്തിൽ എല്ലാ പാർട്ടികളും വളരെ ഭംഗിയായിട്ട് മതത്തെയും ജാതിയെയും ഉപയോഗിക്കുന്നു.
TG പറഞ്ഞ ഒരു പരാമർശം, ഇത്തരം മലപ്പുറത്ത് നടത്തിയ പോലുള്ള പ്രസംഗം മറ്റാരെങ്കിലുമാണ് നടത്തിയിരുന്നതെങ്കിൽ അവിടെ നടപടിയെടുക്കാൻ കേരള പോലീസ് ഉണ്ടാകുമായിരുന്നു പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തെന്ന്.
കേസെടുക്കും. അതെ അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എങ്ങനെ അങ്ങനെ മഞ്ജുഷേ?
അല്ല, മലപ്പുറത്ത് ഇങ്ങനെയൊരു പ്രസംഗം മറ്റുള്ളവരാരെങ്കിലും നടത്തിയിരുന്നുവെങ്കിൽ, മലപ്പുറത്തോ അല്ലെങ്കിൽ മറ്റെവിടെയും ഈ രീതിയിലുള്ള പ്രസംഗം നടത്തുന്നത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ അവിടെ കേരള പോലീസ് നടപടിയെടുക്കുമായിരുന്നു.
ഏതാണ്?
കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
എന്ത് നടപടിയെടുക്കും?
കേസെടുക്കും.
മതസ്പർദ്ധ ഉണ്ടാക്കിയെന്നുള്ള നടപടിയെടുക്കുമോ?
അതെ അതെ അതെ, അല്ലെങ്കിൽ ഗൂഢാലോചന.
അല്ല, അത് അങ്ങനെ നിങ്ങൾക്ക് ആരോപിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ല, അതാ നിങ്ങൾക്കങ്ങനെ ആരോപിക്കാം. ഇപ്പം ഈ ഇന്ത്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പ്രത്യേകം നിയമപരിരക്ഷയുള്ള രാജ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ പിണറായി വിജയൻ്റെ പോലീസ് അങ്ങനെ ചെയ്യില്ല എന്ന് ആരോപിക്കാം. പക്ഷെ എന്താണ് വസ്തുത? എന്താണ്? ഇതൊന്നുമല്ല, ഈ പറയുന്നതിനൊക്കെ അടിയിലാണല്ലോ യഥാർത്ഥ വസ്തുത കിടക്കുന്നത്. കഴിഞ്ഞ തവണ 2019 കേരളത്തിൽ UDF Mani group ഒന്നൊരുമിച്ചായിരുന്നു, 19 seat കിട്ടി. കോട്ടയം മാണി ഗ്രൂപ്പ് അവിടെ ജയിച്ചു, 19 സീറ്റായിരുന്നു. എന്തായിരുന്നു? ശബരിമലയായിരുന്നു. ശബരിമല ഒരു ഘടകം. പക്ഷേ വാസ്തവത്തിൽ കോൺഗ്രസിന് ആ ഒരു ക്ലീൻ സ്വീപ്പ് കിട്ടിയത് പിന്നെ നരേന്ദ്രമോദിക്കെതിരായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് UPA വളരെ ആക്റ്റീവായിട്ട് രംഗത്ത് വരുന്നു. അപ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷ മതവിശ്വാസികളും ന്യൂനപക്ഷ മതവിശ്വാസികളും ഒന്നിച്ചൊന്നായി രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം. അങ്ങനെ കോൺഗ്രസിന് വൻ ഭൂരിപക്ഷം ലോക്സഭയിൽ നേടിക്കൊടുക്കണം. അതിനുള്ള നടപടി എന്നുള്ള നിലയ്ക്ക്, അതിന് തങ്ങളെ കൊണ്ടാകാവുന്നത് എന്നുള്ള നിലയ്ക്കാണ് കേരളത്തിലെ വോട്ടർമാർ ചിന്തിച്ചതും പ്രവർത്തിച്ചതും കോൺഗ്രസിന് ആ മഹാഭൂരിപക്ഷം UDFന് കിട്ടിയതും. അത് ഒരു ഘടകമായി ശബരിമലയിലെ വോട്ടുകളുണ്ട്. NSSൻ്റെ സംസ്ഥാന സർക്കാരിനോടുള്ള നിശ്ചിതമായ എതിർപ്പുണ്ട്. അതൊക്കെ മറുഭാഗത്തുണ്ട്, അത് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ പ്രധാനപ്പെട്ട വശം മറ്റേത് തന്നെയായിരുന്നു, പിന്നെ കോൺഗ്രസിന് ഭൂരിപക്ഷം ലോക്സഭയിൽ ഉണ്ടാക്കുക എന്നുള്ളത്. എന്നിട്ട് കഴിഞ്ഞ 5 കൊല്ലം എന്തായിരുന്നു? പിന്നെ ഈ ഇന്ത്യയിൽ കേരളത്തിൽ ജയിപ്പിച്ചു വിട്ട MP മാരിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടിയ അനുഭവം എന്തായിരുന്നു എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടെന്നേ. ഇതേ വോട്ടർമാർ അന്നുണ്ടായിരുന്ന വോട്ടർമാർ പുതിയ വോട്ടർമാർ കുറച്ച് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കുറേ അന്നത്തെ വോട്ടർമാർ ഇന്നും ഉണ്ടല്ലോ. അവർക്കറിയാം തങ്ങൾക്ക് ലഭിച്ച അനുഭവം എന്താണെന്നുള്ളത്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൻ്റെ വെളിച്ചത്തിലാണ് അവർ ഇത്തവണ വോട്ടവകാശം വിനിയോഗിക്കാൻ പോകുന്നത്. അതാണ് പ്രധാനപ്പെട്ട ഈ ഇലക്ഷനിലെ പ്രധാനപ്പെട്ട മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് അതാണ്. അതിൻ്റെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോൾ കേരളത്തിൽ നിൽക്കുന്നത് പിന്നെ CAA വിരുദ്ധ സമരവുമാണ്. അതുകൊണ്ടാണല്ലോ BJP നേതാവ് KK Surendran ഇതിനെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെ ഇലക്ഷൻ കമ്മീഷന് കേസ് കൊടുക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന് കേസ് കൊടുക്കുമ്പോൾ മതമോ സമുദായമോ പറഞ്ഞ് അതിനെ പ്രീണിപ്പിച്ച് വോട്ട് പിന്നെ സമാഹരിക്കുന്ന ശ്രമം ഉണ്ടാവരുത് എന്നുള്ളതാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ്റെ ഗൈഡ് ലൈൻ. അങ്ങനെയാണല്ലോ പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നത്. അപ്പോൾ ഈ സമുദായവും മതവും പറഞ്ഞ് വോട്ട് തട്ടാൻ പിണറായി വിജയൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം പക്ഷേ പരാതിയിൽ പറയുന്നുമില്ല. വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. വോട്ട് തട്ടാൻ ശ്രമിച്ചു എന്നുള്ള അല്ല പറയുന്നത്. സുരേന്ദ്രൻ്റെ പരാതിയിൽ അങ്ങനെയാണ് പറയുന്നത്. വോട്ട് പിന്നെ ഈ പിന്നെ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതാ നാട്ടിലെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ധ്രുവീകരണം ഉണ്ടാക്കപ്പെട്ടോ, ഉണ്ടാക്കപ്പെട്ടെങ്കിൽ അതിൻ്റെ ഗുണഭോക്താവ് ആരാണ്? അപ്പം മലപ്പുറവും പൊന്നാനിയും പിന്നെ ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നെടുങ്കോട്ടകളായിട്ട് നിലകൊള്ളുന്ന രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളല്ലേ ഇപ്പോഴും മലപ്പുറവും പൊന്നാനിയും. അതേ മലപ്പുറം ജില്ലയിൽ നിന്നാണല്ലോ പിണറായി വിജയൻ ഇന്നലെ ഈ പ്രസംഗം നടത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അവർക്ക് ലീഗിന് എന്താണ് പ്രതികരണമില്ലാത്തത് ഇക്കാര്യത്തിൽ? അങ്ങനെ ലീഗിൻ്റെ തട്ടകത്തിൽ നിന്ന് പിണറായി വിജയൻ ഇങ്ങനെ ധ്രുവീകരണം ഉണ്ടാക്കാനാണ്, മുസ്ലിം വോട്ടുകളിൽ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് കേരള മുഖ്യമന്ത്രി, CPM നേതാവായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രമിച്ചതെന്ന് ലീഗ് നേതാക്കളാരും പറഞ്ഞില്ലല്ലോ. അവരതിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ സമീപിച്ചില്ലല്ലോ. അപ്പം അങ്ങനെയല്ല, BJP നേതാവ് ആരോപിച്ച് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചതുപോലെയല്ല വസ്തുത, യാഥാർത്ഥ്യം എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ എങ്കിലും ലീഗ് നേതാക്കന്മാർക്ക്, പാണക്കാട് അടക്കം ഉള്ളവർക്ക് അറിയാം. വസ്തുത അതല്ല. മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ പിണറായി വിജയൻ്റെ ഇന്നലത്തെ പ്രസംഗത്തിന് ആധികാരികമായ ഒരു മേൽക്കൈ ഉണ്ട് എന്നുള്ളത് അവർ പറയാതെ പറയുന്നു, പരോക്ഷമായി അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിയാണ്, അതൊരു വാലിഡ് പോയിന്റ് ആണ് ശ്രീ നിജേഷ്.
അതുകൊണ്ട് അവര് കേസിന്